Hello, hi, welcome back to my channel. ഇന്നൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ റൈസ് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ബിരിയാണി റൈസ് കുക്കറിലാണ് വെക്കാൻ വിചാരിക്കുന്നത്, നെയ്ച്ചോറ്. എന്നാൽ പിന്നെ റൈസിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടല്ലോ. റൈസ് നല്ല അടിപൊളി റൈസായിരിക്കും റൈസ് കുക്കറിൽ റെഡിയാക്കുകയാണെങ്കിൽ. ഒരു റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കുക വരെയില്ല. പിന്നെ അതുപോലെ എണ്ണയും കുറച്ച് മതി കേട്ടോ. ആദ്യം തന്നെ ഇതാ ഒരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ റൈസ് വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കുന്നത്. എന്നിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ അര പീസ് ഉള്ളി, അര പീസ് ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ 1 കിലോ അരിയാണ് ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ബൗളിലേക്ക് അരി അളന്നിട്ട് ആ ബൗളിന് 2 ബൗള് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലോട്ട് പാകത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിക്കണം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് അരിയൊക്കെ കഴുകി എടുക്കാം. ഇതിലോട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഓരോരുത്തർ പാകത്തിന് ചേർക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. നെയ്ച്ചോറിനാണെങ്കിലും ബിരിയാണിക്കാണെങ്കിലും ഇങ്ങനെ റൈസ് കുക്കറിൽ വെക്കുമ്പം ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ അരിയൊക്കെ കഴുകി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെക്കാം. ഇനി ഇത് കുറച്ച് സമയം തിളപ്പിക്കുക, ഒരുപാട് വറ്റിക്കരുത്. അതിനുശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അതുപോലെ തന്നെ ഞാനിതാ ഇവിടെ ഒരു പാനിൽ ചിക്കൻ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ചിക്കന് ഒരു 1.5 കിലോന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇങ്ങനെ ആയി വരുന്ന ഈ റൈസ് ഇങ്ങനെ കുറച്ച് വെള്ളത്തോട് കൂടെ വേണം. അധികം വറ്റുന്നതിൻ്റെ മുന്നേ ആയിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. എന്നാൽ നല്ല അടിപൊളി ചോറ് കിട്ടും കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് റൈസ് കുക്കറിലേക്ക് വെക്കുക. ബിരിയാണിയൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാം, എന്നാലും ഇതൊന്ന് കണ്ടോളൂ കേട്ടോ, ഒരിക്കലും നഷ്ടാവില്ല.
ഇനി ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മസാല ഉണ്ടാക്കാൻ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിത് ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ പേസ്റ്റാക്കിയതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 ഉള്ളിയാണ് എടുക്കുന്നത് മസാലയ്ക്ക്. ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, മസാല എന്തായാലും ചേർക്കുമല്ലോ. ഞാൻ പിന്നെ ഒന്നും കൂടെ ടേസ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് 4 വലിയുള്ളി ചേർക്കുന്നുണ്ട് കട്ട് ചെയ്തത്. ഇനി ഇത് വാടാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോരിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ ഈ എണ്ണ ഒഴിവാക്കി, ഈ എണ്ണ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ബിരിയാണിക്ക് എപ്പോഴും മസാല ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഉള്ളി വാടി കിട്ടുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 വെളുത്തുള്ളിയും 2 പീസ് ഇഞ്ചിയും 5 പച്ചമുളകുമാണ് കേട്ടോ എടുത്തത്. ഒരു പിടി ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. ഇനി ഇതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ തക്കാളിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വാടി കിട്ടണം. ഈ വാടുന്ന സമയത്ത് ഇതിലോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസായ ബിരിയാണി മസാല 1.5 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടട്ടെ. ഇനി ഇതിലോട്ട് മല്ലിച്ചപ്പ് പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് വാടി കിട്ടണം കേട്ടോ. തക്കാളിയൊക്കെ വാടി വരട്ടെ. ഈ സമയം ഇതിലേക്ക് 2 സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അവസാനം ഇതിലോട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തതായതുകൊണ്ട് ഇനി വേവിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയാവും കേട്ടോ. ഇനി റൈസ് എന്തായി നോക്കാം. റൈസ് റെഡി ആയിട്ടുണ്ടാവും, നമ്മൾ ആദ്യം ഇറക്കി വെച്ചതാണല്ലോ.
അങ്ങനെ മസാല റെഡിയാണ്. ഇനി റൈസ് ഇതാ, റൈസ് റെഡി ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യൂല. അതുപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. ഇനിയാണ് ഇതിലേക്ക് നെയ്യൊക്കെ ചേർക്കുന്നത്. ദമ്മിടുമ്പോഴാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാട്ടോ അടിപൊളി നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാനിന് കുറച്ച് മസാല കോരി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ദമ്മിടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ റൈസ് ഇടുകയാണ്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. ഇനി അതിൻ്റെ മേലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഇത് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ദമ്മിടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെക്കണം. ഞാനിതാ ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പത്താണെങ്കിൽ ഇതൊന്നും കൂടിയും സെറ്റാവും. ഞാൻ പിന്നെ ഗ്യാസിലാണ് ചെയ്തത്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ടുണ്ട്. Thank you for watching.